മാഡ്രിഡിനെതിരെയുള്ള ബാഴ്സലോണയുടെ സൂപ്പർ കോപ്പ ഫൈനൽ മത്സരത്തിൽ ഇതിഹാസ താരം ലയണൽ മെസ്സിക്ക് വേണ്ടി ആർപ്പ് വിളിച്ച ആരാധകർ. സൗദിയിലെ കിങ് അബ്ദുള്ള സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 2-നെതിരെ 5 ഗോളിന് ബാഴ്സലോണ വിജയിച്ചു. 4 വർഷം മുമ്പ് ടീമിൽ നിന്നും ട്രാൻസ്ഫറായ അവരുടെ എക്കാലത്തെ മികച്ച താരം ലയണൽ മെസ്സിയെ ബാഴ്സലോണ ആരാധകർ ഇന്നും മറന്നിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ആരാധകരുടെ ആർപ്പുവിളികൾ. ദൃശ്യങ്ങൾ കണ്ട് മടങ്ങി വരാം. സൗദിയിൽ കളി കാണാനെത്തിയ ആരാധകരെല്ലാം മെസ്സിക്ക് വേണ്ടി ആർപ്പ് വിളിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. 2021-ൽ ബാഴ്സലോണയിൽ നിന്നും പിൻവാങ്ങിയ മെസ്സി ജർമ്മൻ ക്ലബ്ബായ PSG-യിലാണ് കരാർ ഒപ്പിട്ടത്. PSG-യിൽ 2 സീസണുകൾക്ക് പന്ത് തട്ടിയ ലിയോ പിന്നീട് അമേരിക്കയിലെ മേജർ സോക്കർ ലീഗ് ക്ലബ്ബായ ഇന്റർ മയാമിയിലേക്ക് ചേക്കേറുകയായിരുന്നു. News desk Magnavision.